ഞാൻ ഇതിലൊന്നും ഇത്രയും അധപ്പതിച്ച രീതിയിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളെയോ അവരുടെ നേതാക്കളെയൊക്കെ അവഹേളിക്കാൻ ഇറങ്ങി പുറപ്പെടാത്ത കുറെ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അവരോട് ഞാൻ തൽക്കാലം ക്ഷമ ചോദിക്കുന്നു. കാര്യം ഇവന്മാരെ ഈ കാണിച്ചവന്മാർക്ക് ഞാനിത് പറഞ്ഞില്ലെങ്കിൽ അത് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് മൊത്തം ചെയ്യുന്ന ദ്രോഹമാണ്. കാര്യം എന്താന്ന് വെച്ചാൽ അന്നത്തെ ബ്രിട്ടീഷ് രാജ് അങ്ങനെ തന്നെ ആയിരുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കണം. നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഒരു വീഡിയോ ഞാൻ കണ്ടു. വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെ വേദന തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ ചെയ്യാൻ വന്നത്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം.
ഇതൊക്കെ എവിടെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഇതൊക്കെ വളരെ മോശമാണ്. കാരണം ഒരു.
വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ബ്രിട്ടീഷ് വേഷധാരിയായ ഒരാളും സംഘത്തിന്റെ ഗണവേഷം ധരിച്ച ഒരാൾ അയാളുടെ കാല് നക്കുന്നതാണ്. കാലങ്ങളായിട്ട് നമ്മുടെ പല ചാനലുകളിലും ആൾക്കാർ വന്നിരുന്ന് നമ്മളോട് പറയുന്ന കഥയാണ് ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി, ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി, ആർ എസ് എസ്കാർ ഷൂ നക്കി, സവർക്കർ നക്കി. അപ്പൊ അതിന് കാരണം എന്താ എന്ന് അന്വേഷിച്ചപ്പോൾ ഇവരൊക്കെ പറയുന്നത് ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്തു, സവർക്കർ മാപ്പെഴുതി കൊടുത്തു, മാപ്പെഴുതി കൊടുത്തവരൊക്കെ ഷൂ നക്കികളാണ് എന്ന് ആവർത്തിച്ച് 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 ഇവർ ഓരോരുത്തരും പറയുന്നു. അപ്പോൾ ഇത് ചെയ്തത് പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട സമരത്തിന്റെ മുന്നിൽ, അതിന്റെ പിന്നിൽ കുറച്ച് സ്ത്രീകളൊക്കെ ഉണ്ട്. വളരെ നിസ്സംഗരായിട്ടാണ് അവർ നോക്കി നിൽക്കുന്നത്. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ആ നക്കുന്ന ആൾ നല്ല കറക്റ്റായിട്ട് നക്കുന്നുണ്ട്, അതുപോലെ ആ വിറപ്പിക്കുന്ന ആളുടെ മുഖഭാവവും കറക്റ്റാണ്. ബ്രിട്ടീഷുകാർ എങ്ങനെയാണ് വിറപ്പിച്ചത്, അത് കണ്ടിട്ട് എങ്ങനെയാണ് കാല് നക്കിയതെന്ന് ഇവർക്ക് രണ്ടുപേർക്കും കൃത്യമായി ചെയ്യാൻ കഴിയുന്നു. എന്തുകൊണ്ടാണ് ഇവർക്കത് ചെയ്യാൻ കഴിയുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ അതിന് പിന്നിലൊരു കഥയുണ്ട്. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ ചരിത്രം തന്നെയാണ് കേട്ടോ. അപ്പോ ഈ നിൽക്കുന്ന സ്ത്രീകൾ, അതുപോലെ ഈ നക്കിച്ചവൻ, നക്കിയവൻ, പിന്നെ അവിടെ ചുറ്റും കൂടി നിന്ന് കൈയടിക്കുന്നവൻ, ഇത് കണ്ടിട്ട് ആസ്വദിക്കുന്നവർ എല്ലാവരും ഉൾപ്പെടെയുള്ള ആൾക്കാർ അറിയുക, ബ്രിട്ടീഷുകാർക്ക് സവർക്കർ ദയാഹർജി എഴുതി നൽകി, അതിന്റെ പേരിലാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ടു പേരുടെ പേരും കൂടെ ഇതിന്റെ കൂടെ ഞാൻ ചേർക്കും. ഒരാളുടെ പേര് Sa dange, മറ്റൊരാളുടെ പേര് Pc joshi. ഇവർ രണ്ടുപേരും ആരെന്ന് കമ്മ്യൂണിസ്റ്റുകാരിലെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയില്ല, പക്ഷെ പഴയ കമ്മ്യൂണിസ്റ്റുകാർക്ക് അറിയാം. കൈരളി ടി വിക്ക് നന്നായിട്ട് അറിയാം. മൂന്നാഴ്ച മുമ്പ് വരെ Pc joshi യെ പറ്റി ഒരു ന്യൂസൊക്കെ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പൊ ഇവർ രണ്ടുപേരും എന്ത് ചെയ്തു? ഇവര് ഇതുപോലെ നക്കി അല്ലേ? ഇത് ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചതല്ല, നിങ്ങൾ തന്നെ ഇത് ചെയ്യിക്കുന്നതാണ്. അപ്പൊ ഇദ്ദേഹമാണ് Sa dange. ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സ്ഥാപക നേതാക്കളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ സ്ഥാപിക്കപ്പെടുന്നത്. കാൺപൂരിൽ നടന്ന ഒരു ബോൾഷെവിക് കോൺസ്പിറൻസി, നമുക്കറിയാം ബോൾഷെവിക്കുകൾ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് വിപ്ലവമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ബോൾഷെവിക്കുകളൊക്കെ. അപ്പോൾ അതിലെ കാൺപൂരിലെ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് പാർട്ടി സ്ഥാപിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും ബ്രിട്ടീഷുകാരുടെ ക്ഷമ ചോദിച്ചുകൊണ്ട് ഒരു മാപ്പപേക്ഷ Sa dange തയ്യാറാക്കി. തയ്യാറാക്കിയതിന് ആസ്പദമായ സംഭവം എന്താണെന്ന് വെച്ചാൽ അത് കാൺപൂരിൽ നടന്നിട്ടുള്ള ഒരു ബോൾഷെവിക് പ്രശ്നമാണ്. എ ബോൾഷെവിക് കോൺസ്പിറസി എന്നാണ് എഴുതിയിരിക്കുന്നത്. രണ്ടുപേരുണ്ട്. ഈ സ്ഥാപിച്ച Sa dange, ശ്രീപദ് ഡാങ്കെയും നളിനി ഗുപ്ത കോ കോ ഫൗണ്ടറാണ്. ഇവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് ബ്രിട്ടീഷ് സർക്കാരിന്റെ ബ്രിട്ടീഷ് സർക്കാരിനോട് മാപ്പിരുന്നത്. അപ്പോ ഈ കാണുന്ന ചിത്രത്തിൽ നിങ്ങൾക്ക് അവരെ കാണാൻ കഴിയുന്നുണ്ടോ?
ഇത് പറയേണ്ട ആവശ്യം എനിക്കില്ലായിരുന്നു, പക്ഷേ നിങ്ങളിങ്ങനെ മോശപ്പെട്ട കാര്യങ്ങളല്ലേ ചെയ്യുന്നത്. ഇനിയുണ്ട്. ഇനി എന്തിനാണ് മാപ്പരന്നത്, എന്തിനാണ് Sa dange കാല് നക്കിയത്, കമ്മ്യൂണിസ്റ്റുകാർ എന്തിന് ബ്രിട്ടീഷുകാരുടെ കാല് നക്കേണ്ടി വന്നു എന്നുള്ളത് നിങ്ങൾക്ക് അറിയാനായിട്ട് നിങ്ങൾ കൂടുതൽ അതിൽ റിസർച്ച് നടത്തിക്കോളൂ. ഇപ്പൊ വേണം വേറൊരു കാര്യം കാണിച്ചു തരാം. വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ ലെറ്റർ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത് വായിക്കാൻ പറ്റുന്നതെന്ന് അറിയില്ല, ഞാൻ വായിച്ചു തരാം. His Excellency the Governor General in Council, Your Excellency, I am one of the four Bolshevik conspiracy case of Kanpur. I beg I beg to put forward for your Excellency's consideration a prayer for the remission of my sentence for following season. Arrest warrant വന്നതാണ്. സെന്റൻസ് ടു ജയിൽ നമ്മൾ പറയാറില്ല, അതിനപ്പോൾ അറസ്റ്റ് വാറണ്ട് വന്നതിന് പറയുന്നത്. എന്നിട്ട് ഇനി അതിന്റെ ഇടയിലുള്ള കാരണങ്ങളൊക്കെ പുള്ളി ഒരുപാട് എഴുതിയിട്ടുണ്ട്. എന്നാൽ അവസാനത്തെ വരി വായിക്കണമല്ലോ, അതാണല്ലോ ഈ ഷൂ നക്കുന്നതിന്റെ ഒരു എക്സ്പേർട്ട് ടേം എന്ന് പറയുന്നത്. I beg to remain your Excellency your most obedient servant Shripad Amrit Dange. ഇതൊക്കെ തെറ്റാണോ ശരിയാണോ എന്നുള്ളതൊക്കെ നിങ്ങൾ തന്നെ സെർച്ച് ചെയ്തോളുക, ഇതിന്റെയൊക്കെ കറക്റ്റ് കാര്യങ്ങൾ കിട്ടും. ഇനി അടുത്ത ആളെയും പരിചയപ്പെടാം, Pc joshi. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഒരു തവണ എഴുതിയേ. ഇനി അടുത്തത് Pc joshi എഴുതുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്. പേരൊക്കെ ഉണ്ട്, ആർക്കാണ് എഴുതിയത്? ഗവർണർ ജനറൽ ആയിരുന്ന റെജിനാൾഡ് മാക്സ്വെല്ലിനാണ് ഈ മൂപ്പര് കത്തെഴുതിയിട്ട്. അപ്പൊ ഇദ്ദേഹം കത്തെഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലോ നാൽപ്പതിലോ ഒക്കെ നടന്ന കുറച്ച് പ്രശ്നത്തിൽ കുറച്ച് കമ്മ്യൂണിസ്റ്റുകാർ ജയിലിലായി, ഇദ്ദേഹത്തിനെതിരെയും അറസ്റ്റ് വാറണ്ട് വന്നു. അപ്പൊ അറസ്റ്റ് വാറണ്ട് വന്നപ്പോൾ നേരെ പോയി കാല് പിടിച്ചു. നിങ്ങൾ ആ ഓർക്കണം, ഈ പറഞ്ഞ രണ്ട് കമ്മ്യൂണിസ്റ്റ് ധീരരും അറസ്റ്റ് വാറണ്ട് എന്ന് കേട്ടപ്പോൾ, അടിന്ന് കേട്ടപ്പോൾ അട്ടത്തേറി വിളിക്കാന്ന് പറയില്ല, അപ്പോൾ തന്നെ പോയി മാപ്പ് എഴുതി കൊടുത്ത കക്ഷികളാണ്. അപ്പോ മാപ്പ് എഴുതി കൊടുത്തവരൊക്കെ കാല് നക്കികളും ഷൂ നക്കികളും ആണെങ്കിൽ ഇവർ ഈ കാണിച്ചത് ഇവരുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇല്ലെങ്കിൽ ഇത്രയും വൃത്തിക്കായിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റും. ഇതിന്റെയൊക്കെ പുറമെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ നമ്മുടെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ നിന്ന് ഇവർ വിട്ടുനിന്നു. ഇവർ ബ്രിട്ടീഷുകാരെ സപ്പോർട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇവർ ബ്രിട്ടീഷുകാരെ സപ്പോർട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞത്? രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരും റഷ്യക്കാരും ഒരു ചേരിയിലല്ലായിരുന്നു. അതിന്റെ പേരും പറഞ്ഞ് ഇന്ത്യയിൽ അവരെ ബ്രിട്ടീഷുകാരെ പിന്തുണച്ചു. ഇന്ത്യയിൽ നടന്ന ക്വിറ്റ് ഇന്ത്യ സമരത്തിന് എതിരെ നിന്നു. ഇങ്ങനെയൊക്കെ നിന്നോളാമെന്നും ഞങ്ങൾ നിങ്ങളുടെ വിനീത ഭൃത്യന്മാരായി കാലിനടി കിടന്നുകൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാപ്പ് തന്നെ കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണെന്ന് തോന്നുന്നു സവർക്കർ അറസ്റ്റിലായത്. കയറിയിട്ട് പലതവണ ഇതുപോലെ ദയാഹർജി കൊടുത്തു. ആ ഞാൻ ഇനി ഒന്നും ചെയ്യില്ല, ഞാൻ ബ്രിട്ടീഷുകാർ പറയുന്ന കേട്ടോളാം, ഞാൻ നിങ്ങളുടെ കൂടെ നിന്നോളാം എന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുത്തിട്ടും ഏഹ് അമ്പത് വർഷത്തേക്കാട്ടോ ഈ മനുഷ്യനെ ശിക്ഷിച്ചത്. അമ്പത് വർഷത്തേക്കാണ് ജയിലിലേക്ക് ഇട്ടത്. അപ്പൊ ഇയാൾ വിചാരിച്ച് തീർന്നു. അമ്പത് കൊല്ലം എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് തൊട്ട് അമ്പത് കൊല്ലം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാവും. നമ്മുടെ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നു. പുള്ളി ജയിലിലാണ്, ജയിലിൽ കിടന്നുകൊണ്ട് എഴുതി. മറ്റേ രണ്ടെണ്ണം ജയിലിൽ കയറിയിട്ടില്ല, നിങ്ങൾ ആലോചിക്കണേ. ഈ രണ്ടെണ്ണം ജയിലിൽ കയറിയിട്ടില്ല. അപ്പൊ ഇയാൾ മാപ്പ് എഴുതി. പക്ഷേ മുംബൈയിൽ ഈ കത്ത് കിട്ടുമ്പോൾ അവിടെയുള്ള ഗവർണർ ജനറൽമാർ പറഞ്ഞു, ശരിയാവില്ല, ഇങ്ങേര് ഈ ഉടായിപ്പൊക്കെ പറയും, ഇങ്ങേര് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടത്തെ സ്വാതന്ത്ര്യ സമരത്തിന്റെ മട്ടും ഭാവമൊക്കെ മാറും, ഒരു കാരണവശാലും വിടരുതെന്ന് പറഞ്ഞ് അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ അവിടെ കടന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ജയിൽ മോചിതനാക്കി രത്നഗിരിയിൽ കൊണ്ടുവന്ന് ജയിലിലിട്ടു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഹൗസ് അറസ്റ്റിലായിരുന്നു, വീട്ടിനുള്ളിൽ തന്നെ സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ. അപ്പൊ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയും ഇയാൾ അറസ്റ്റിൽ തന്നെയാണ്. പിന്നെ എന്താ പറയുക, ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തി ഏഴ് വരെ ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് വർഷം വീട്ടുതടങ്കലിൽ കടന്നു തന്നെ ഉള്ളൂ. കാശ്മീരിലെ കുറച്ച് നേതാക്കൾ വീട്ടുതടങ്കലിലായി പോയപ്പോൾ ഹൃദയം തകർന്നു പോയവരാണ് നമ്മളിൽ പലരും. അപ്പോൾ ഇരുപത്തിമൂന്ന് വർഷം അയാൾ വീട്ടുതടങ്കലിലും കിടന്നു. അവിടെ കിടന്നൊന്നും പുള്ളി മാപ്പപേക്ഷ നടത്തിയിട്ടില്ല. പക്ഷേ ജയിൽ മോചിതനാക്കി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മാപ്പപേക്ഷ കൊടുത്തു. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടുന്നവരെയും പുള്ളിയെ ശരിക്കും ബ്രിട്ടീഷുകാർ തടവിൽ തന്നെ ആക്കിയായിരുന്നു. മറ്റേ രണ്ടെണ്ണം ശരിക്കും നിങ്ങൾ ഈ പറഞ്ഞ പോലെയാണ്, അറസ്റ്റ് എന്ന് കേട്ടതേ ഉള്ളൂ ബ്രിട്ടീഷുകാർക്ക് എന്റെ പൊന്നളിയാ, ഞാൻ നിങ്ങളെ ഒരു സ്വാതന്ത്ര്യ സമരത്തിനും വരുന്നില്ല, വേണമെങ്കിൽ ഈ മറ്റെന്താണ് നമ്മുടെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ പോലും ഞാൻ ഒറ്റ കൊടുക്കാം, നമ്മുടെ ആൾക്കാരെ മുഴുവനും അതിൽ നിന്ന് മാറ്റാം, പരമാവധി ആൾക്കാരെ ബ്രിട്ടീഷുകാരുടെ ചേർക്കാമെന്ന് അടിന്ന് കേട്ടപ്പോൾ എഴുതി കൊടുത്ത ആൾക്കാരാ. അപ്പോ എന്റെ ഈ വീഡിയോ കാണുന്ന കമ്മ്യൂണിസ്റ്റുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആരാണ് S A Dange, P C Joshi, ഇവരൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക, എന്തൊക്കെയാണ് ഇവർ ചെയ്തു കൂട്ടിയത്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് ഈ ഷൂ നക്കിയ കഥ പറയുമ്പോൾ എസ് എ ഡാങ്കെയും പി സി ജോഷിയെയും ഓർമ്മ വരും. സവർക്കർ മാപ്പ് എഴുതി കൊടുത്തു, അതിലും നമ്മ എനിക്കൊരു അമർഷമുണ്ട്, അങ്ങനെ എഴുതി കൊടുക്കണ്ടായിരുന്നു. പക്ഷെ കാരണം ബ്രിട്ടീഷുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പുറത്ത് വിട്ടാൽ ഇങ്ങനെ സ്വഭാവം മാറ്റുമെന്നത്. പക്ഷെ എന്നാലും പല ചരിത്രകാരന്മാരെ സമ്മതിക്കില്ല, ബ്രിട്ടീഷുകാർക്ക് വിധേയപ്പെട്ട് തന്നെ നിന്നോളാമെന്നാണ് സവർക്കർ പറഞ്ഞിട്ടുള്ളത്. അയാൾ അതുപോലെ തന്നെ നിൽക്കേണ്ടി വന്നു, അറസ്റ്റ് ചെയ്ത് ഹൗസ് അറസ്റ്റിലും ആക്കി. അപ്പൊ അല്ല, മുസ്ലിം ലീഗുകാരും കോൺഗ്രസ്സുകാരും ചിരിക്കണ്ട, നിങ്ങൾക്ക് ഇനിയും കിടക്കുകയല്ലേ. ഇന്ത്യ എന്നൊരു പരം വൈഭവ രാഷ്ട്രമാണെന്നും നമ്മൾ ഈ രാജ്യത്തിലെ ഒറ്റക്കെട്ടാണ്, നമ്മളെല്ലാ ജനങ്ങളും ഒരുമിച്ചാണ് എന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത പഴയ ഒരു മുസ്ലിം ലീഗ് ഉണ്ടാക്കിയ ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. എന്തോരം ലഹളകൾ നടന്നു, എന്തോരം പ്രശ്നങ്ങൾ നടന്നു, എത്ര പേരെ കൊന്നു. മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരു രാജ്യം വേണമെന്ന് അതിന് ബ്രിട്ടീഷുകാരുടെ എവിടെയൊക്കെയാണ് നാക്കിയതെന്ന് ഞാൻ ചോദിക്കുന്നില്ല മുസ്ലിം ലീഗുകാർ. അപ്പൊ നിങ്ങൾ പറയും ഈ മുസ്ലിം ലീഗ് അല്ല ആ മുസ്ലിം ലീഗ്, ഈ മുസ്ലിം ലീഗ് മതേതര മുസ്ലിം ലീഗ്, മറ്റേ മുസ്ലിം ലീഗ് വർഗീയ മുസ്ലിം ലീഗ്, ആ മുസ്ലിം ലീഗ് ബംഗ്ലാദേശ് മുസ്ലിം ലീഗ്, ഈ മുസ്ലിം ലീഗ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതെ അതെ, ഇത് നമുക്ക് നമ്മളൊക്കെ അരിയാഹാരം കഴിക്കുന്നവർ, അപ്പൊ നമുക്ക് നല്ലൊരു ധാരണ എല്ലാരെ പറ്റി നന്നായിട്ടുണ്ട്. പിന്നെ പാകിസ്ഥാൻ രൂപീകരിക്കപ്പെട്ടത് അതും എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നറിയാം. മതത്തിന്റെ പേരിൽ മുറിവുകൾ വീണ രാജ്യം തന്നെയാണ് എന്റേത്. അതിലെനിക്ക് യാതൊരു തർക്കമില്ല, ഞാൻ തർക്കിച്ചിട്ട് കാര്യമില്ല, എനിക്ക് മുമ്പേ നടന്നതാണ്. ആ കോൺഗ്രസ് ആയിരുന്നില്ലേ, നിങ്ങൾക്കുള്ള തരാം, നിങ്ങൾക്കുള്ള തരാം. നിങ്ങളെ ഈ ഷൂ നക്കി ഷൂ നക്കി എന്നൊക്കെ പറയുമ്പോൾ ഈ നക്കിയ ഫോട്ടോയൊന്നുമില്ല, പക്ഷെ വേറൊരു ചെരച്ച ഫോട്ടോ ഉണ്ട്, ഒരുപാട് ഫോട്ടോകളുണ്ട്. ഇതൊക്കെ ഉള്ളത് തന്നെയാണേ. ചെരച്ചാജി എന്നൊക്കെ ചിലരും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. മൗണ്ട് ബാറ്റൺ പ്രഭുവിന് ചെരച്ചു കൊടുക്കുക, പെണ്ണുങ്ങളുടെ കൂടെ കിടന്ന് നൃത്തം ചെയ്യുക. ഏഹ് നിങ്ങളുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫോട്ടോകൾ കണ്ട ചിരിച്ച് ചാകും. നിങ്ങളുടെ ചച്ചാജിയുടെ അച്ഛനുണ്ടല്ലോ മോത്തിലാൽ നെഹ്റു, പുള്ളി ജവഹർലാൽ നെഹ്റുവിന് മുറിയിൽ കിടന്ന ജയിലിൽ കിടക്കുമ്പോൾ നല്ല ബെഡ് വേണം, ഏഹ് വായിക്കാൻ ബുക്കുകൾ വേണം, ഇരിക്കാൻ കസേര വേണം, മേശ വേണം, ടേബിള് ഫാന് വേണം, ടേബിൾ ലാമ്പ് വേണം, സാധാരണ ജയിലിൽ കിടന്നാൽ എലികളെ കണ്ടാൽ എൻ്റെ എലികളെ കണ്ടാൽ എൻ്റെ മോൻ പേടിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബ്രിട്ടീഷുകാർക്ക് ഒരു ദയാഹർജി കൊടുത്തിട്ടുണ്ടെന്നാണ് കേൾവി. അതും സത്യം തന്നെയാണ്. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. ഏതെങ്കിലും കോൺഗ്രസ്സുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതും ഒന്ന് അന്വേഷിച്ച് നോക്ക്. കമ്മ്യൂണിസ്റ്റുകാരോട് ഇനിയും പറയാനുണ്ട്, നിങ്ങൾ ഇത്തരം കലാപരിപാടികൾ ചെയ്യുന്നത് മോശമാണ്. കാര്യം മോശമാണെന്ന് ഞാൻ പറയാനുള്ള കാര്യം, ഈ അടുത്ത് Rahulgandhi യെ നമ്മുടെ സുപ്രീം കോടതി വലിച്ചു കീറി ഒന്ന് കുടഞ്ഞായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും കൂടെ കേൾക്കാൻ വേണ്ടിയിട്ട്. കാര്യം നിങ്ങളുടെ രണ്ടുപേരുടെ നേതാവാണ് Rahulgandhi. എന്തിനാണ് Rahulgandhi സവർക്കറെ സവർക്കർ ലെറ്ററുകളിൽ your obedient servant എന്ന് എഴുതി എന്നതാണ് Rahulgandhi ക്ക് സഹിക്കാൻ പറ്റാതായി പോയത്. അപ്പൊ കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, ആ കാലത്തെ എല്ലാവന്മാരും ഇൻക്ലൂഡിങ് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പോലും കത്തെഴുതിയിരുന്നത് വിക്ടോറിയ രാജ്ഞിക്കോ അല്ലെങ്കിൽ ബ്രിട്ടീഷ് എംപയറിനോ ഒക്കെ എഴുതിയിരുന്നത് എന്താണ്? Your obedient servant, I beg you, I pardon, ഇങ്ങനെയൊക്കെ തന്നെയാണ് എഴുതിയിരുന്നത്. അല്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരു കാര്യങ്ങളുണ്ട്, അതും കൂടെ സത്യം പറഞ്ഞ് ഞാൻ പറയണമെന്ന് വിചാരിച്ച കാര്യമല്ല. പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമാവും, എന്നാലും സാരമില്ല. ഇനി നിങ്ങളെക്കുറിച്ച് കുറച്ചുകൂടെ നിങ്ങൾ അറിയാനുണ്ട്. Mister T G Mohandas sir, welcome to the stage.
അരാജകത്വത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ, ഇവരുടെയൊക്കെ ലൈംഗിക അരാജകത്വത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഇടതുപക്ഷം ഓർക്കണമായിരുന്നു ഇതൊക്കെ തിരിച്ചടിക്കുമെന്ന്. പക്ഷേ ഇടതുപക്ഷത്തിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം ഇടതുപക്ഷത്തിന് ഇത്തരം മൂല്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ആ മൂല്യങ്ങളില്ലാത്തത് കൊണ്ടാണ് അവർ ബലാത്കാരം പോലും പാർട്ടിക്കകത്ത് പറഞ്ഞു തീർക്കുന്നത്. പാർട്ടി കോടതി എന്നുള്ളൊരു ഫാക്ടർ മാത്രമല്ല, അതിൽ പാർട്ടിക്ക് ഈ ജാതി മൂല്യങ്ങളിൽ വിശ്വാസമില്ല, അവരത് പാലിക്കുന്നില്ല. കമ്മ്യൂണിസത്തിൻ്റെ തുടക്കം അങ്ങനെയല്ലേ? കമ്മ്യൂൺ എന്നുള്ള വാക്ക് ഇവർ ബോംബെയിൽ കമ്മ്യൂണായിട്ട് താമസിച്ചു. കമ്മ്യൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവായ ഭാര്യയോ ഭർത്താവോ, അതാണ് സങ്കല്പം. ഒരാൾക്കൊരു ഭാര്യ, സ്വന്തം ഭാര്യ എന്ന് പറഞ്ഞില്ല. എല്ലാ സ്ത്രീകളും നിങ്ങളുടെ ഭാര്യമാരാണ്, എല്ലാ പുരുഷന്മാരും നിങ്ങളുടെ ഭർത്താക്കന്മാരാണ്. ഇതാണ് കമ്മ്യൂൺ. ഇങ്ങനെ താമസിച്ചു ബോംബെയിൽ താമസിച്ചു. ഡാങ്കെയുടെയൊക്കെ കാലമാണ്. അവസാനം ഇത് തറവാട്ടിൽ പിറന്ന് കൊള്ളാവുന്ന പരിപാടിയാണോ ഇത്? ഒന്നുമല്ലല്ലോ. ഇത് അന്യോന്യം വഴക്കായി ബഹളമായി നാട്ടുകാർ കയറി ഇവരുടെ വേലിയും മതിലും ഒക്കെ പൊളിച്ചിട്ട് ബോറാന്നൊക്കെ പറഞ്ഞിട്ട് പിരിഞ്ഞു പോയി. അവിടെ ഇ എം എസ് വരെ പോയി താമസിച്ചിരുന്നു ഈ കമ്മ്യൂണിൽ. ഇതാണ് ഇവരുടെ ധാർമ്മിക നിലവാരം. സ്ത്രീയെ ഇവർ ഉൽപാദനോപാധിയായിട്ട് കാണുന്നു. ഉൽപാദനോപാധികളുടെ പൊതുവൽക്കരണം എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകളുടെ തത്വം. അപ്പോൾ ഉൽപാദനോപാധിയായ സ്ത്രീ പൊതുവാണ് അവരെ സംബന്ധിച്ചിടത്തോളം, സ്വകാര്യ സ്വത്താവാൻ പാടില്ല. ഒരാൾക്കൊരു ഭാര്യ എന്ന് പറയുമ്പോൾ അത് സ്വകാര്യ സ്വത്തായില്ലേ? അങ്ങനെ സ്വകാര്യ സ്വത്ത് വയ്ക്കാൻ പറ്റില്ലെന്നേ, അത് പൊതുവായിരിക്കണം. ഇതാണ് അവരുടെ തിയറി. ഈ തിയറി അനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ തമ്മിൽ തന്നെ വഴക്കുണ്ടാകുകയും നാട്ടുകാർ തല്ലി ഓടിക്കുകയൊക്കെ ചെയ്തത്.
എനിക്കൊരു റോളുമില്ല.
അതുകൊണ്ട് ആ ജീവിത രീതി അവരങ്ങ് നിർത്തിയെങ്കിലും ഈ പ്രിൻസിപ്പിൾ മാറിയിട്ടില്ല.
ഇത് പറഞ്ഞ ആൾക്കെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും കേസ് കൊടുക്കാമോ? പറഞ്ഞത് പറഞ്ഞത് ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പറ്റിയൊക്കെയാണ്. നിങ്ങൾ നേരത്തെ ഷൂ നക്കിയ അഭിനയം കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തോ ഉടായ്പുണ്ടെന്ന്. ഇതിനു മുമ്പ് ജപ്പാൻകാരുടെ ഷൂ നക്കി നമ്മുടെ സുഭാഷ് ചന്ദ്രബോസിനെ പഴയ കമ്മ്യൂണിസ്റ്റുകാർ വിളിച്ചിരുന്നു എന്ന് പലരും പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നിങ്ങൾ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളുക. സത്യം അറിയാമെങ്കിൽ നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. വേണമെങ്കിൽ ആധുനിക കാലത്തെ ചില കാര്യങ്ങൾ അറിയാനും കൂടി വേണ്ടി ഒരാളെ കൂടെ നമുക്ക് വിളിക്കാം.
Mister Sharon Sapien, welcome to stage.
ഇത് ശിവൻകുട്ടിയാണോ വാസവനാണോ എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ശിവൻകുട്ടി എന്ന് പറഞ്ഞാൽ മുടി വലത്തോട്ട് ചെയ്യും, വാസവൻ ഇടത്തോട്ട് ചെയ്യും. അങ്ങനെ ഞാൻ മനസ്സിലാക്കി. ഇത് ശിവൻകുട്ടിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ബീഫ് ഫെസ്റ്റ് നടത്തുന്നതാണ്. എന്താ പ്രശ്നം? ബീഫ് ഇന്ത്യയിൽ നിരോധിക്കുന്നുള്ള ഘട്ടം വന്നപ്പോൾ ഉടനെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ നടത്തുന്ന ബീഫ് ഫെസ്റ്റാണ്. ശിവൻകുട്ടി ബീഫ് കഴിക്കുന്നുണ്ട്, കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള യുവതികൾ ആടെ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നവോത്ഥാന മതിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതിയിൽ വെർഡിക്ഷൻ ഉണ്ടായ സമയത്ത് ടൂ തൗസൻഡ് നയൻറ്റീൻ എന്താ സംഭവിച്ചത്? സുപ്രീം കോടതിയിൽ സുപ്രീം കോടതി പറഞ്ഞു സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാമെന്ന്. സ്ത്രീകളെ സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ നവോത്ഥാന മതിൽ കെട്ടിയതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഫസ്റ്റ് തന്നെ നിൽക്കുന്ന ലേഡി എന്തൊരു സ്വാതന്ത്ര്യമാണ് അനുഭവിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അവരുടെ കണ്ണ് മാത്രമാണ് കാണുന്നത്, പക്ഷെ അവർ ഉദ്ധരിക്കാൻ പോയിരിക്കണതാണ്. ആരെ? അവരല്ല, മറ്റൊരു സമൂഹത്തിന്. അവർക്ക് തന്നെ അറിയില്ല എന്താ സംഭവം, എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോയിരിക്കുന്നു, അത്രേ ഉള്ളൂ. ഇനി കമ്മ്യൂണിസമോ കമ്മ്യൂണിസവും ജനാധിപത്യവും തമ്മിലും യാതൊരു ബന്ധവുമില്ല. കാരണം മാർക്സ് വളരെ കൃത്യമായിട്ട്, ഞാൻ വളരെ കഷ്ടപ്പെട്ട് നാലഞ്ച് വർഷം എടുത്ത് വായിച്ച് വേസ്റ്റ് ടൈം വേസ്റ്റ് ആക്കിയ ഒരു പുസ്തകമാണ് ദസ് ക്യാപിറ്റൽ. എൻ്റെ അടുത്ത് മൂന്ന് വോളിയം ഉണ്ട്. അത് പറഞ്ഞാൽ ചെറിയ അക്ഷരം ഇങ്ങനെ ലെൻസ് എല്ലാം വെച്ച് വായിക്കേണ്ട, അങ്ങനെ കഷ്ടപ്പെട്ട് വായിച്ചതാ. വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് സ്റ്റേറ്റ് will വിതറവേ. വിതറവേ എന്ന് പറഞ്ഞാൽ ഡിസപ്പിയർ എന്നാണ്. അതായത് എന്ത് സംഭവിക്കും അവസാനത്തിൽ? അവസാനത്തിൽ ഒരു വിപ്ലവം നടക്കും. ആ വിപ്ലവത്തിന്റെ എൻഡ് എങ്ങനെയായിരിക്കും? എൻഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് മുതലാളിമാരുടെ സർവാധിപത്യം, അതങ്ങോട്ട് മാറും. എന്നിട്ട് തൊഴിലാളികളുടെ സർവാധിപത്യം വരും. അതിലെന്താ കഥ ഉള്ളത്? സർവാധിപത്യം സർവാധിപത്യം തന്നെ. പക്ഷെ മാർക്സ് പറയുന്ന അങ്ങനെയല്ല, മുതലാളിമാരുടെ സർവാധിപത്യം മാറി തൊഴിലാളികളെ സർവാധിപത്യം വന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയായി എന്നില്ലാണ് മാർക്സിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത്. മാർക്സിനോ മാർക്സിസത്തിനോ മാർക്സിസത്തിന്റെ മുമ്പിലെ ഹെഗലിസത്തിനോ ഒന്നും തന്നെ ഈ പറഞ്ഞ നമ്മൾ ഇന്ന് പിന്തുടരുന്ന ജനാധിപത്യ മൂല്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ല.
ഓക്കെ, ഇനിയും ആരെങ്കിലുമൊക്കെ ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കണോ? ഇത് സത്യം പറഞ്ഞാൽ നിങ്ങൾ ചെയ്തുകൂടാത്ത കാര്യങ്ങളാണ്. നമുക്ക് നാട്ടിലൊക്കെ എല്ലാവരും ഒക്കെ സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാം, പക്ഷെ ഈ കാണിച്ച പോലുള്ളത് ഇത് പോക്കൃത്തരമാണ്. പിന്നെ നിങ്ങൾ ഈ പുന്നപ്ര വയലാർ സമരം അതും കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ലാസ്റ്റ് പുന്നപ്ര വയലാർ സമരം. എന്താണ് പുന്നപ്ര വയലാർ സമരം? അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നായിരുന്നു പുന്നപ്ര വയലാർ സമരത്തിന്റെ മുദ്രാവാക്യം. സർ സി പി കൊണ്ടുവന്ന അമേരിക്കൻ മോഡൽ എന്ന ഇൻ ഭരണവ്യവസ്ഥിതിയിൽ നിന്നും നമ്മുടെ നാടിനെയും നാട്ടുകാരെയും എന്നേക്കുമായി രക്ഷിക്കാനായിട്ട് അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയതാണ് പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരത്തിനെ നമ്മുടെ സന്ദീപ് വാചസ്പതി ഒരിക്കൽ വാരിയെടുത്തിട്ട് അലക്കി വിട്ടതാണ്. ആ വീഡിയോ ഞാൻ വേറൊരെണ്ണം ചെയ്തിട്ടുണ്ട്, വേണം നിങ്ങൾ കണ്ടു നോക്കുക. പക്ഷെ തമാശ അതല്ല, ഞാനിപ്പോ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച ഒരു സാധനം നിങ്ങളോട് പറയാൻ വന്നത്. നമ്മൾ സ്വയം ചിന്തിക്കുന്നതാണല്ലോ, അപ്പൊ നമുക്കറിയാലോ ഈ പുന്നപ്ര വയലാർ സമരം നടന്നതിലും ഈ അമേരിക്കൻ മോഡലിൽ അറബിക്കടലിൽ എറിയേണ്ടി വന്നതിലും ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നമ്മുടെ തന്നെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളാണ്. കാരണം എന്താ അറിയോ?
വിദഗ്ധ ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി Pinarayi vijayan അമേരിക്കയിലേക്ക് പോയി. പുലർച്ചെ കൊച്ചിയിൽ നിന്നാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് തിരിച്ചത്. ഭാര്യ കമലയും പേഴ്സണൽ അസിസ്റ്റന്റ് സുനീഷും ഒപ്പമുണ്ട്. അമേരിക്കയിലെ ബയോ ക്ലിനിക്കിൽ രണ്ടാഴ്ചയോളം മുഖ്യമന്ത്രി ചികിത്സയിലുണ്ടാകും.
ഇതാണ് ഞാൻ ചോദിക്കുന്നത്, ഈ അമേരിക്കൻ മോഡൽ കേരളത്തിൽ തന്നെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ നമ്മുടെ നേതാക്കൾക്ക് എല്ലാവർക്കും ഇവിടെ തന്നെ ചികിത്സ ലഭിച്ചേനെ. പിന്നെ മാത്രമല്ല, നമ്മുടെ മുഖ്യമന്ത്രി തുറന്നു പറയുന്നത് എന്താ മാറ്റം കേരളത്തിലെ റോഡുകൾ ന്യൂയോർക്ക് പോലെ. ന്യൂയോർക്ക് നമ്മളെ പത്തനംതിട്ട ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോയ നാല് കിലോമീറ്റർ അപ്പുറത്തൊന്നും അല്ലല്ലോ, ന്യൂയോർക്ക് അമേരിക്കയിലെ തന്നെ അല്ലേ.
അപ്പോൾ ആ സമരം ചെയ്തത് കൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നതും നമ്മുടെ നിലവിലെ ഭരണകർത്താക്കൾ തന്നെയാണ്. അപ്പൊ ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ കാണിച്ച പോലുള്ളതൊന്നും കാണിക്കരുത്. കാര്യം ഇത് കാണിച്ചാൽ ഇത് നിങ്ങളെ തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങൾ ചെയ്ത പ്രവൃത്തികൾ, നിങ്ങൾക്ക് എങ്ങനെയാണോ ഫീൽ ചെയ്തത് അതുപോലെ നിങ്ങളുടെ പൂർവികർ എങ്ങനെയാണോ ചെയ്തത് അത് മറ്റുള്ളവരുടെ വേഷവും ധരിച്ച് നാട്ടുകാരുടെ മുന്നിൽ അഭിനയിച്ച് കാണിക്കരുത്. ചരിത്രങ്ങൾ പലതും തോണ്ടിയെടുത്തിട്ടാൽ നാറും. ഈ മതങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോഴേ ഒരു മതം മറ്റൊരു മതത്തിനെ പറ്റി നല്ലത് പറയാ, ആ മതം ഈ മതത്തെ പറ്റി നല്ലത് പറയാ, അതാണ് നല്ലത്. അല്ലാതെ ഈ എം എം അക്ബറിനെയൊക്കെ പോലുള്ള അല്ലാതെ ചില ടീമുകളൊക്കെ ഉണ്ടല്ലോ, ഇവർക്ക് ഹിന്ദു മതത്തിനെ പറ്റിയൊക്കെ മോശമായിട്ട് സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തിരിച്ചും നിങ്ങളത് തോണ്ടപ്പെടും. അപ്പോഴാണ് നമ്മൾ തമ്മിലൊക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ നമ്മൾ തമ്മിലൊന്നും ഒരു കുഴപ്പമില്ല. Okay, thank you.